മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് ജുബേർ ബാപ്പു റിയൽ എസ്റ്റേറ്റിന്റെ വക ഹായ് ദോസ്തോ നമസ് എന്തൊക്കെയോ വിശേഷങ്ങള് എന്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു പ്ലോട്ട് പന്ത്രണ്ട് സെന്റ് ഭൂമിയാണിത് ഇത് നല്ലൊരു വീട് വെച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വാങ്ങാവുന്നതാണ് ഇത് എവിടെയെന്നല്ലേ മലപ്പുറം ജില്ലയിലെ നമ്മുടെ തിരുവാലി ഉണ്ടല്ലോ തിരുവാലി വില്ലേജ് ഓഫീസ് റോഡുണ്ട് ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഒരു നാലടി നടക്കാനുള്ളൂ നമുക്ക് ഇങ്ങോട്ടൊന്ന് ഓട്ടോയ്ക്ക് വരേണ്ട ആവശ്യമല്ല ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നാലടി ഇങ്ങനെ നടക്കുമ്പോൾ അതിന് വീട്ടിൽ എത്തി അപ്പം ഇവിടെ ആ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലാൻഡിലേക്ക് എത്തി ലാൻഡിലേക്ക് കറക്റ്റ് വരുകയാണെങ്കിൽ കറക്റ്റ് ഇങ്ങോട്ട് ഒരു മീറ്റർ കണക്ക് എടുത്ത് പറയുകയാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ മാക്സിമം പോയുണ്ടാവുള്ളു ഇത്രയും നല്ലൊരു പ്ലോട്ട് അതും ഏരിയ നോക്കും നിങ്ങൾ നോക്കൂ നിങ്ങൾ അടിപൊളി നമുക്ക് നല്ല വ്യൂ ഉള്ള നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഒറ്റക്ക് വയനാടാണോ ഇന്ന് തോന്നിപ്പോവും കണ്ടോ നിങ്ങൾ ടൗണാണെന്ന് വെച്ചാൽ ടൗൺ ആണ് ഇത് നമ്മൾ ഈ കാണുന്നത് നിങ്ങൾ വില്ലേജിൽ വന്ന ആൾക്കാർക്ക് ഇത് ഈ ഒരു തോട്ടം കാണും ഈ തോട്ടത്തിന്റെ ഫ്രണ്ട് ഭാഗം വില്ലേജിന്റെ ഭാഗമാണ് കണ്ടോ ഈ അതിമനോഹരമായ ഈ ഒരു ഏരിയയിൽ ഒരു പത്ത് സെന്റ് പന്ത്രണ്ട് സെന്റ് ഭൂമിയൊക്കെ വാങ്ങി ഒരു വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വാങ്ങാവുന്നതാണ് തൊട്ടടുത്ത് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല റോഡാണ് ഈ കാണുന്നത് കേട്ടോ ഇതാ കണ്ടെ ആൾക്കാരെ പോകുന്ന റോഡാണ് നമ്മളെ വാഹനമാണ് നിർത്തിയിട്ടുള്ളത് ഇങ്ങോട്ടും എല്ലാ വാഹനവും വരും എല്ലാ വാഹനങ്ങളും വരുന്ന ഒരു ഏരിയയാണ് ഇനി കിണറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം തൊട്ടടുത്തുള്ള കിണറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം തൊട്ടടുത്ത് വായലാണ് അതായത് വെള്ളം കയറൊന്നുമില്ല അപ്പൊ ഒരു ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ വിളിക്കാം ഞങ്ങള് നോക്കൂ വെള്ളത്തിനൊക്കെ ഒരു പത്ത് പോലെ താന്ന വെള്ളായി അപ്പം തിരുവാലിയുടെ മണ്ണിൽ തിരുവാലി ടൗൺ പ്രദേശത്ത് ഭൂമി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ് വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് സുബേർബാപ്പു റിയൽ എസ്റ്റേറ്റിന്റെ വക മുപ്പത് പേർക്ക് നമ്മൾ ഈ പ്രോപ്പർട്ടി കച്ചവടം ആകുന്നവർക്ക് മുപ്പത് പേർക്ക് മുന്നൂറ് രൂപ വെച്ച് തരും നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ ചാനൽ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുകതിന് ശേഷം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഈ സമ്മാനം കിട്ടുമ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ച് തരണം കേട്ടോ അപ്പൊ നോക്കൂ നിങ്ങൾ ഈ ഒരു ഏരിയയിലേക്ക് തൊട്ടടുത്ത് വയലുണ്ട് അതിന് മുന്നിൽ റോഡ് ഈ റോഡ് ഫ്രണ്ടേജിൽ നാല് ലക്ഷം രൂപയാണ് മാർക്കറ്റ് അതും കൂടിയും പറയണല്ലോ എല്ലാ വാഹനവും വരുന്ന വഴിയുണ്ട് പിന്നെ പറയാനുള്ളത് ഇതാ തൊട്ടടുത്ത് റോഡാണ് റോഡ് കാണിച്ച് കാര്യങ്ങൾ കാണിച്ചു തന്നു ഇതാണ് വീടുകളുണ്ട് തൊട്ട് ചാരി തന്നെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് പിന്നെ പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തൊട്ടടുത്തൊരു വയൽ പിന്നെ നോക്കുന്ന നിങ്ങൾ ഇതാ പ്രദേശം നോക്കുന്നു നിങ്ങൾ ശുദ്ധമായ നമുക്ക് വായു ശ്വസിക്കാൻ പറ്റുന്ന നല്ല തെങ്ങും കവങ്ങും ഇടത്തൂർന്ന് നിൽക്കുന്ന ഒരു പ്രകൃതി സുന്ദരമായ ഒരു കാഴ്ച നോക്കുന്ന നിങ്ങൾ ഈ ഒരു പ്രദേശമാണ് നമുക്ക് നമുക്ക് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഏരിയയിലേക്ക് താമസിക്കാൻ പറ്റും അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാണ് മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം ഓക്കെ ബൈ ബൈ